നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
ആലത്തിയൂരിൽ വീട്ടുകാരെ ആക്രമിക്കുന്നത് തടയാനെത്തിയ പോലീസിനെ വെട്ടിവീഴ്ത്തി ഗുണ്ടയുടെ പരാക്രമം. പോലീസുകാരന് കൈയിന് പരിക്കേറ്റു. നിരവധി കേസുകളിൽ പ്രതിയായ കറുത്തേടത്ത് ഉണ്ണികൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറുപ്പത്തുപടിയിൽ വെള്ളിയാഴ്ച രാത്രിയിലാണ് അക്രമം നടന്നത്. നിരവധി കേസുകളിൽ പ്രതിയായ കറുത്തേടത്ത് ഉണ്ണികൃഷ്ണൻ വീട്ടുകാരെ ആക്രമിക്കുന്നതറിഞ്ഞ് തിരൂർ സ്റ്റേഷനിൽ നിന്നും എത്തിയ പോലീസുകാർക്ക് നേരെയാണ് ഇയാൾ വാൾ വീശിയത്. S I Madhu, civil police officer Ranjith Kumar എന്നിവരെ ചവിട്ടി വീഴ്ത്തുകയും സിവിൽ പോലീസ് ഓഫീസർ ദിൽജിത്തിനെ വെട്ടുകയും ചെയ്തു. ദിൽജിത്തിന് വലതു കൈക്ക് പരിക്കേറ്റു. വിവരമറിഞ്ഞ് കൂടുതൽ പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വധശ്രമം, ആയുധ ഉപയോഗിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ വകുപ്പുകളിൽ ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തു. വിവിധ സ്റ്റേഷനുകളിലായി പ്രതിക്കെതിരെ പതിനഞ്ചോളം കേസുകളുണ്ടെന്ന് തിരൂർ പോലീസ് പറഞ്ഞു.